ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ജിജോ പീറ്റർ ചക്കരപ്പാടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് I leaf എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ഷോപ്പിലാണ് കേട്ടോ. ഹായ് ഷാജേട്ടാ.
ഈ ഡോറിന്റെ ഇത് ടു എം എം ആണ് ഫ്രെയിം, പ്ലസ് വൺ എം എമ്മിന്റെ രണ്ട് ഷീറ്റാണ് ഡോർ ലീഫിൽ വരുന്നത്. അകത്ത് വൺ എം എമ്മിന്റെ ഒരു ഷീറ്റ്, പുറത്ത് വൺ എം എമ്മിന്റെ ഒരു ഷീറ്റ്. പിന്നെ നമുക്ക് ഐ ലീഫിന്റെ ഡോറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ I ലീഫിന്റെ ഡോർസ് യൂസ് ചെയ്യുന്നത് one twenty micron zinc coated G I ആണ് I leaf use ചെയ്യുന്നത്. One to one twenty micron. ഓരോ ഡോറിനും അതിന്റെ ഗേജുകൾ വ്യത്യാസമായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് റേറ്റുകളും വ്യത്യാസം വരും. എന്ന മോഡലാണിത് നമുക്ക്. ഇത് തേക്കിൻ.
ഇത് നൂറ് നൂറ് സെന്റിമീറ്റർ തന്നെയാണ് വീതി.
ഇത് നൂറ് സെ നൂറ് സെന്റിമീറ്റർ ഉണ്ട്. ഇതിൽ നമുക്ക് എൺപത്തെട്ട് സെന്റിമീറ്ററിൽ അവൈലബിൾ ആണ്. ഇവിടെ ഇതിനനുസരിച്ച് നമുക്ക് ബാക്ക് ഡോറായിട്ടോ ബാൽക്കണിയോ നമ്മുടെ സൈസിന് സൂട്ട് ആവണതിനനുസരിച്ച് നമുക്ക് ഈ ഡോർ യൂസ് ചെയ്യാം. നമുക്കിനി ഡബ്ല്യു പി സി ചെയ്യണമെങ്കിൽ ഡബ്ല്യു പി സിയിലും door, W P C frame, W P C door അതും ചെയ്യാം. അതേപോലെ ജനലുകളും ഉണ്ട് കേട്ടോ. സ്റ്റീൽ ജനലുകൾ, വിൻഡോസ് നമുക്ക് അവൈലബിൾ ആണ്.
ഈ ലൊക്കേഷൻ വരുന്നത് ഇരിഞ്ഞാലക്കുട മൂന്ന് പീടിക റോഡ്, ചേലൂർ.